എൻ്റെ പേര് വിൻസി. ഞാൻ തൃശ്ശൂർ പാവറട്ടിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അതിന് കാരണം എൻ്റെ അമ്മ തന്നെയാണ്. എൻ്റെ അമ്മയുടെ പേര് വെറോനിക്ക എന്നാണ്. പ്രത്യേകമായി നി- നിയോഗം വെച്ചത് എൻ്റെ അപ്പോയിൻമെൻറ്റ്, ഓഫീസ് അറ്റൻഡൻറ്റ് എന്നുള്ള അപ്പോയിൻമെൻറ്റ് രണ്ടര വർഷമായിട്ടും പാസ്സായിരുന്നില്ല. ഞങ്ങളതിനുവേണ്ടി കുറേ പരിശ്രമിച്ചു, ഓരോരുത്തരെ വിളിക്കുകയൊക്കെ ചെയ്തു, ഒന്നും ആയില്ല. അപ്പം അമ്മ വന്ന് പറഞ്ഞു, ഇവിടെ ഉടമ്പടി എടുക്ക് നീ, ഉടമ്പടിയിൽ നീ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചാൽ അത് ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടമ്പടിയിലെ അഞ്ചാറ് നിയോഗങ്ങൾ എഴുതി വെച്ചു. എന്നാലും എൻ്റെ കാര്യം ഞാൻ പ്രത്യേകമായിട്ട് ദൈ- മാതാവിനോട് പറഞ്ഞു. ഒന്നാമത്തെ പുതുക്കലിന് ശേഷം, ആ, ഫെബ്രുവരിയിലാണ് ഒന്നാമത്തെ പുതുക്കൽ കഴിഞ്ഞ്, ആ മാർച്ചിൽ എൻ്റെ അപ്പോയിൻമെൻറ്റ് പാസ്സായെന്ന് പറഞ്ഞ് എനിക്ക് അറിയിപ്പ് കിട്ടി. മാതാവിന് ഒത്തിരി നന്ദി. അതുപോലെ രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത്, ഞാൻ പള്ളിയിൽ അടിച്ചു വരാൻ പോയതാ. അവിടെ വീ ഏം, പള്ളിയകത്ത് വഴിക്ക് വീണു. എൻ്റെ വലത് കയ്യെ എല്ല് ഒടിഞ്ഞു. അപ്പോൾ ഡോക്ടർ അന്ന് ശനിയാഴ്ചയായിരുന്നു, ആ, ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ബുധനാഴ്ചയ്ക്ക് എനിക്ക് ഓപ്പറേഷൻ പറഞ്ഞു. വലത് കയ്യെ എല്ല് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും വലത് കയ്യെ എല്ലാ കാര്യങ്ങൾക്കും ഭാരം എടുക്കുന്നതിനാൽ അതിനെ നമ്മൾ സ്റ്റീൽ ഇടണമെന്ന് പറഞ്ഞ് ഡോക്ടർ എഴുതി തന്നു. പക്ഷേ എൻ്റെ കൂടെ നിൽക്കാൻ ആ, മക്കളും ഉണ്ടായിരുന്നില്ല. അവർ പഠിക്കാൻ പോയിരിക്കുകയാണ്, ഒരാൾ സിസ്റ്ററാവാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അതൊരു വിഷമം, പൈസയുടെ വിഷമം എല്ലാം കൂടിയായി. ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ട് പ്ലാസ്റ്ററിൻ്റെ ഉള്ളിൽ ഉപ്പിട്ട് കൈയുമ്പോൾ തൈലം പറ്റി ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഡോ വേറെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ ആ പ്ലാസ്റ്റർ വെട്ടിയിട്ട് പറഞ്ഞു, ഒരാഴ്ചയും കൂടി ഇട്ട് നോക്കി നോക്കാം, ആ, അല്ലെങ്കിൽ നമുക്ക് സ്റ്റീൽ ഇടേണ്ടി വരും എന്ന് പറഞ്ഞു. നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലും ഉപ്പും ഇട്ട് പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഡോക്ടർ അത് ഒരാഴ്ച കഴിഞ്ഞ് നോക്കിയപ്പോൾ പറഞ്ഞു, ആ, എല്ല് ജോയിൻ്റ് ആവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഏഴാഴ്ചകൾ നമ്മൾ പ്ലാസ്റ്റർ ഇട്ടിട്ട് നിൽക്കേണ്ടി വരും. ആ, അങ്ങനെ ഞങ്ങൾ ഏഴാഴ്ച കഴിഞ്ഞു. കയ്യിനൊരു കുഴപ്പമില്ല, അത്യാവശ്യം ജോലികളും ഭാരങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, എല്ലാം ഭംഗിയായി മാതാവ് തിരുക്കുമാരനും തന്നു. അതുപോലെ തന്നെ ഒന്നാ വേറൊരു നിയോഗം വെച്ചത്, ഞങ്ങളുടെ വീടിൻ്റെ ആധാരം, ഞങ്ങളുടെ വേ- ഏ, ആധാരം തൊണ്ണൂറ് വർഷമായിട്ടു അതൊന്നും ശരിയായിട്ടായിരുന്നില്ല. കാരണം ഞങ്ങളുടെ അപ്പാപ്പൻ്റെ പേരിലുള്ള ആധാരം ഞങ്ങൾ ആ ആധാരത്തിലെ സ്ഥലത്ത് ഞങ്ങളിരിക്കുകയും ഞങ്ങളുടെ ആധാരത്തിൻ്റെ ആധാരം അപ്പാപ്പൻ്റെ പേര് അവരെ ആണ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇത് എൻ്റെ അമ്മ ഒരു ഊ, പത്ത് മുപ്പത് കൊല്ലം ഇതിനു വേണ്ടി കുറേ കുറേ നടന്നു. പിന്നെ ഏ, വേറെ അതിൻ്റെ ഇടയിൽ ഇവർ ആധാരം അപ്പ അമ്മായിമാർക്ക് ഭാഗം വെച്ച് കൊടുത്തു. അപ്പോഴാണ് അറിയണേ ഈ ആധാരത്തിൻ്റെ കിടപ്പ് വശം ആകെ ഇതായിട്ടാണ് ഇരിക്കണേ. ഇതിനൊരു പത്ത് ലക്ഷം രൂപയോളം വേണ്ടി വരുന്ന അമ്മ പോയുള്ള സ്ഥലത്തുള്ള അവർ പറഞ്ഞു. അപ്പോൾ അത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപയോളം വേണ്ടി വരുന്നവർ പറഞ്ഞു. അപ്പോൾ അമ്മ ഞങ്ങൾ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ പത്ത് ലക്ഷം കൊടുക്കാനുള്ള കഴിവൊന്നും ഞങ്ങൾക്ക് അതിനില്ല, ഇനി അമ്മായിമാർക്കും അതിനുള്ളത് കൊടുക്കണ്ടേ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് യോഗം വെച്ച് പ്രാർത്ഥിച്ചു, ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ മുപ്പത് ദിവസത്തിനുള്ളിൽ അഞ്ഞൂറ് രൂപ കൊണ്ട് ഞങ്ങൾക്ക് അതെല്ലാം ക്യാൻസൽ ചെയ്ത് ആധാരം ശരിയാക്കി കിട്ടി. അമ്മയാണ് പ്രത്യേകമായിട്ട് അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ പോണ്ടി പ്രാർത്ഥിച്ചിരുന്നത്. ഞാനിവിടെയും പ്രാർത്ഥിക്കും, ഞാൻ സ്കൂളിൽ പോകും, അമ്മയോട് ഞാൻ വിളിച്ചു നോക്കും, അമ്മ എന്തായി കാര്യങ്ങൾ അവിടെ കണ്ടു. എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ കൃപ വഴി ഞങ്ങൾക്ക് എല്ലാം സാധിച്ചു കിട്ടി. ഇതുപോലെ ഇവിടെ നിയോഗ എഴുതിയിട്ടില്ല, നിയോഗം വെച്ചിരുന്നു. ഞാൻ എൻ്റെ മോള് ബി എസ് സി നഴ്സിംഗ് രണ്ടാമത്തെ വർഷം തോൽക്കുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു, എന്നോട് പറഞ്ഞു. അവളും ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവളിത് കഴിഞ്ഞ് വന്നാൽ സാക്ഷ്യം പറയും. അതിൻ്റെ ഫലമായിട്ട് ഞാനിവിടെ ഇരുന്ന് ഉടമ്പടി തൈലം അതുപോലെ ഉപ്പും എൻ്റെ നാവും പറ്റിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുക. അവൾ ഹോസ്റ്റലിലാണ്. രണ്ടാമത്തെ വർഷം ഒരു ഒന്നും തോൽക്കാതെ തന്നെ പാസ്സായി കിട്ടി. അത് വലിയൊരു അനുഗ്രഹമായി കിട്ടി. അതെൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, അവൾക്ക് വീ പഴയ വീടാണ്, ആകെ ചോർന്നൊലിച്ചു തുടങ്ങി, അപ്പോൾ ഒന്ന് പുതുക്കി പുതിയൊരു വീട് പണിയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ലോണൊന്നും കിട്ടണില്ല, സാധാരണക്കാരാണ് അവർ. ചേച്ചി എന്നോട് പറഞ്ഞു, ഞാൻ യോഗത്തിൽ എഴുതി വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. എട്ട് മാസത്തിൻ്റെ ഉള്ളിൽ ലോണും പാസ്സായി, വീടിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു തന്നു. മാതാവിനെ ഒത്തിരി നന്ദി. എൻ്റെ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങളുടെ അടുത്ത് പീസ് ഹോമുണ്ട്. അവിടെ ഞാൻ ഇതുപോലെ എനിക്ക് ഒഴിവ് കിട്ടുന്ന ദിവസങ്ങളിൽ അവരെ പോയി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും അടിക്കലും തുടയ്ക്കലും എനിക്ക് പറ്റാവുന്നതെല്ലാം ഞാൻ അവരോട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പൊതിച്ചോറുണ്ടാക്കിയിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഡെയിലി ബ്രെഡും അതുപോലെ ഉടമ്പടി ധ്യാനം കേൾക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. ചിലവരെന്നെ ചീത്ത പറയും, ഇതിലിനി ഇടണ്ട, ഇതിൻ്റെ ഇടേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ടെങ്കിലും ഞാൻ അതിലിടില്ല. എന്നാലും ആവശ്യക്കാരെന്നോട് ചിലർ ചോദിക്കുന്നേ ഇത് കിട്ടിയില്ലല്ലോ എന്ന് ഉടമ്പടിയുടെ, അപ്പം ഞാൻ അവർക്ക് വീണ്ടും അയച്ചു കൊടുക്കും. അങ്ങനെയെല്ലാം ചെയ്യാറുണ്ട്. ഇവിടുന്ന് പേപ്പർ കൊണ്ടുപോയി ഞാൻ ബസ്സിൽ പോകുമ്പോഴാണ് എനിക്ക് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാവാറ്. ബസ്സിൽ കൊടുക്കുകയും അതുപോലെ കാശ് രൂപം മേടിച്ച് പഠിക്കുന്ന മക്കൾക്ക് അവർക്ക് കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഒത്തിരി എൻ്റെ ആത്മീയമായിട്ട് എനിക്ക് ഭയങ്കര ദേഷ്യമുള്ളൊരു വ്യക്തിയായിരുന്നേ. അപ്പോൾ അതൊക്കെ എനിക്ക് കുറേ സമാധാനമായി. അതുപോലെ കുമ്പസാരമൊക്കെ ഞാൻ ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴാണ് ഞാൻ കുമ്പസാരിച്ചിരുന്നത്. അതെനിക്ക് എല്ലാ മാസവും കുമ്പസാരിക്കാനൊക്കെ ആയിട്ട് സാധിച്ചു. ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും അതുപോലെ തിരുക്കുമാരനും നന്ദി പറയുന്നു. എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാം.
ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ ആധാരം ശരിക്ക് കിട്ടി. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആധാരം ഞങ്ങൾക്ക് അവർ ആധാരം എഴുതി ഞങ്ങൾക്ക് അവർ ഒപ്പിട്ട് തന്നു, ഞങ്ങൾ അവർക്ക് ഒപ്പിട്ട് കൊടുത്തു. തൊണ്ണൂറ് കൊല്ലമായി അത് നടക്കുന്നു. ഇപ്പം ഞങ്ങൾക്ക് സാധിച്ചു തന്നെ ഒരായിരം നന്ദി കൃപാസന മാതാവിന്, ഒരായിരം നന്ദി ഈശോയ്ക്ക്.
വൈകിയതിൽ ഞങ്ങൾ സാക്ഷ്യം പറയാൻ വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു.
ലേവ്യരുടെ പുസ്തകം രണ്ടാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനങ്ങൾ. ധാന്യബലിക്കെല്ലാം ഉപ്പ് ചേർക്കണം. ധാന്യബലിയിൽ നിന്ന് നിന്റെ ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ ഉപ്പ് നീക്കിക്കളയരുത്. എല്ലാ ധാന്യബലിയോടും കൂടെ ഉപ്പ് സമർപ്പിക്കണം.
വിൻസി എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ മൂന്ന് പ്രത്യേക ദൈവാനുഭവങ്ങളെ, അനുഗ്രഹങ്ങളെ അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ആദ്യം സൂചിപ്പിച്ചത് മകളുടെ ഒ എ എന്ന ഗവൺമെൻറ് പോസ്റ്റ് അത് പാസ്സാകാതിരുന്നതിൻ്റെ വിഷയമാണ്. ഓഫീസ് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റാണത്. അത് ഏറെ നാളായി മകൾ അതൊന്ന് നിയമനം പാസ്സായി കിട്ടുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അതൊന്നും ഒരു വഴിക്കും ശരിയാകാതെ വന്നപ്പോൾ അമ്മ പറയുന്നു, പോയി ഉടമ്പടി എടുക്കാം, നമുക്കത് മാതാവിന് കൊടുത്ത് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നു. ഉടമ്പടി എടുത്ത് ആദ്യത്തെ പുതുക്കൽ കഴിയുമ്പോൾ തന്നെ ആ ഓഫീസ് അസിസ്റ്റൻ്റ് എന്ന ഗവൺമെൻറ് തസ്തിക മകൾക്ക് പാസ്സായി കിട്ടുകയും ജോലി സുരക്ഷിതമാവുകയും ചെയ്തതിനെയാണ് മകൾ ആദ്യം സൂചിപ്പിച്ചത്, സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് കൈക്കുണ്ടായ ഒരു പൊട്ടല് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞത് അത് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ അമ്മ മാതാവ് സൗഖ്യപ്പെടുത്തിയതിനെ സാക്ഷ്യപ്പെടുത്തി. മൂന്നാമത് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത് തൊണ്ണൂറ് വർഷമായിട്ട് ഒരു നീക്കുപോക്കുമില്ലാതെ ലഭിക്കാതിരുന്ന ഒരാധാരം അത് വളരെ നിസ്സാരമായി ഉടമ്പടി ജീവിതത്തിന് ശേഷം ഉടമ്പടി എടുത്ത് അച്ഛൻ ഉടമ്പടി നേർച്ച വസ്തു നമുക്ക് കൈമാറുന്ന ഉപ്പ് ആ ഭൂമിയിൽ വിതറി പ്രാർത്ഥിച്ചതിന് ശേഷം ഇത്രയും വർഷം തൊണ്ണൂറ് വർഷം നടക്കാതിരുന്ന ആ ഒരു കാര്യം, ആധാരം ആ കുടുംബത്തിന് തിരികെ എഴുതി കിട്ടിയതിൻ്റെ വിഷയമാണ് സാക്ഷ്യപ്പെടുത്തിയത്. തൊണ്ണൂറ് വർഷം ഏതാണ്ടൊരു മൂന്ന് തലമുറയുടെ വർഷമാണ്, നല്ല ആയുസ്സിൻ്റെ വർഷമാണത്. അത്രയും നാൾ മുഴുവനും മുടങ്ങി ഒരിക്കലും ലഭിക്കില്ലെന്ന് കരുതിയിരുന്ന ഒരു വിഷയമാണ് ഉടമ്പടി ഉപ്പ് ചേർത്ത് അതവിടെ വിതറിക്കൊണ്ട് അമ്മയുടെ സംരക്ഷണവും സഹായവും തേടി പ്രാർത്ഥിക്കുമ്പോൾ മറ്റെല്ലാ ക്ലേശങ്ങളും മാറ്റി, തടസ്സങ്ങളും മാറ്റി, അന്ന് വരെയുള്ള പരസ്പരമുള്ള വാഗ്വാദങ്ങളും ന്യായീകരണങ്ങളും ഒക്കെ മാറ്റി, ന്യായവാദങ്ങളും ഒക്കെ മാറ്റി ആ കുടുംബത്തിന് അർഹതപ്പെട്ടതുപോലെ ലഭിക്കുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളെയും അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുത്തുവെന്ന നമ്മുടെ ഓരോ നേർച്ച വസ്തുവും അത് ജോസഫച്ചൻ്റെ പ്രത്യേകമായ പ്രാർത്ഥനാപരസിദ്ധിയിൽ ആശീർവദിച്ച് അനുഗ്രഹിച്ച് നമുക്ക് കൈമാറുന്നതാണ്. അച്ഛനത് പ്രത്യേകമായിട്ട് ഓരോ ദിവസവും ഈ നേർച്ച വസ്തുക്കൾ നമ്മൾ തിരുവൾത്താരയുടെ ദിവ്യബലി കഴിഞ്ഞാൽ ഉടനെ അച്ഛൻ ഈ നേർച്ച വസ്തുക്കൾ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ആശീർവദിക്കുന്ന ശുശ്രൂഷയിലേക്കാണ് പോവുക. അവിടെ ചെന്ന് അച്ഛനെ ഈ മുപ്പത്തി ഒമ്പത് വർഷം കഴിയുന്ന പൗരോഹിത്യത്തിൽ അചഞ്ചലമായി പരിശുദ്ധ അമ്മ മാതാവിനിൽ ശരണപ്പെട്ടുള്ള പ്രാർത്ഥനയുടെ കൃപയിലും വരത്തിലും ആ ബലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ജീവിത വിഷയങ്ങളെ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് നേർച്ച വസ്തുക്കളെ ആശീർവദിച്ച് തരുന്നത്. ഈ ആശീർവദിച്ച് ലഭിക്കുന്ന നേർച്ച വസ്തു ശക്തിയായി, ഔഷധമായി, പുതിയ വെളിച്ചമായി വഴിയായി ഒക്കെ നമുക്ക് മാറുന്നത് അത് പ്രയോഗിക്കുന്നവരുടെ ആ നേർച്ച വസ്തുവിനോടുള്ള ബന്ധവും വിശ്വാസവും വിശ്വസ്തതയുമാണ്. നമ്മൾ പൂർണ്ണമായും ഇത് ദൈവികമായ ഇടപെടലിന് കാരണമാകുമെന്ന ബോധ്യത്തോടു കൂടിയാണ് ഓരോ നേർച്ച വസ്തുവും, ഉടമ്പടി തൈലമാവട്ടെ, ഉടമ്പടി ഉപ്പാവട്ടെ, ഉടമ്പടിയുടെ തേനാവട്ടെ, അത് ഉടമ്പടി നമുക്ക് കൈമാറുന്ന കാശുരൂപമാവട്ടെ, നമ്മളവ ഇത് അമ്മ മാതാവിൻ്റെ സാന്നിധ്യം, അമ്മ മാതാവ് സവിശേഷമാം വിധം ഇടപെടുന്നതിന് എനിക്കിത് ഉപകരിക്കുമെന്ന ബോധ്യത്തോടു കൂടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ദൈവികമായ ശക്തി വെളിപ്പെടുത്തുന്ന, ദൈവികമായ സാന്നിധ്യം കൈമാറുന്ന, ദൈവികമായ സൗഖ്യം കൈമാറുന്ന, ദൈവികമായ അഭിഷേകം കൈമാറുന്ന വസ്തുക്കളായി നമ്മുടെ ജീവിതത്തിൽ മാറുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് ഈ അൾത്താരയിൽ മക്കൾ ഇടതടവില്ലാതെ വന്ന് എപ്പോഴും പറയുക, ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു, ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാനൊരു കാര്യത്തിന് പോയപ്പോൾ അതെനിക്ക് അന്ന് വരെയുള്ള തടസ്സങ്ങൾ മുഴുവനും മാറ്റിത്തന്നു, ഉടമ്പടി ഉപ്പ് ഞാൻ ഉപയോഗിച്ചു, അതിലൂടെ അന്ന് വരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറിപ്പോയി, പരീക്ഷ വിജയിച്ചു, കുടുംബത്തിന് സമാധാനമായി, ഭർത്താവിൻ്റെ മദ്യപാനം മാറിയെന്ന്. കാരണം അത് ദൈവികമായ ശക്തി അത് പ്രാർത്ഥനയിൽ നിറച്ചുകൊണ്ടാണ് കൈമാറുന്നത്, പ്രാർത്ഥനയിൽ നിറച്ചുകൊണ്ടാണ് കൈമാറുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ കയ്യിൽ ഒരു കരിമരുന്നിൻ്റെ പടക്കം കയ്യിൽ കിട്ടിയാൽ അത് വേണമെങ്കിൽ നമുക്കൊരു ബോക്സിനകത്ത് അടച്ചു വെക്കാം, അവിടെ തന്നെ ഉണ്ടാകും എത്ര വർഷം കഴിഞ്ഞാലും. അല്ലെങ്കിൽ തീപ്പെട്ടി ഉരച്ചെന്ന് തീ തീ കൊടുക്കാം, അത് കത്തി പൊട്ടുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. കയ്യിലിരിക്കുന്ന നേർച്ച വസ്തു വേണമെങ്കിൽ ഒന്നിനും ഉപയോഗിക്കാതെ നമുക്കത് പാതകത്തിന് വെക്കാം, അതവിടെ ഇരിപ്പുണ്ടാവും. എന്നാൽ വിശ്വാസത്തോടെ ജീവിത വിഷയങ്ങൾ കത്തിജ്വലിക്കുവാൻ വേണ്ടി, ജീവിത പ്രശ്നങ്ങൾ ഉരുകിത്തീരാൻ വേണ്ടി, ജീവിതത്തിൻ്റെ രോഗാവസ്ഥകൾ വൈദ്യശാസ്ത്രത്തിനും മരുന്നിനും ഒരു മറുപടിയില്ലാത്തത് സൗഖ്യപ്പെടുവാൻ വേണ്ടി അത്ര തീഷ്ണമായ പൂർണ്ണമായ ചഞ്ചലപ്പെടാത്ത വിശ്വാസത്തോടെ ഉപയോഗിക്കുവാൻ തയ്യാറാണെങ്കിൽ നമുക്കിത് അനുഗ്രഹത്തിനുള്ള വഴികളും മാർഗങ്ങളുമായിരിക്കും. ആ ഒരു വഴിയാണ്, അടയാളമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. നമുക്കതുകൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളെ ആദരവോടെ കാണണം, വിശ്വാസത്തോടെ പ്രയോഗിക്കണം. ദൈവശക്തിയും അമ്മ മാതാവിൻ്റെ സംരക്ഷണവും അതിലൂടെ ലഭിക്കുവാൻ വേണ്ടി ആഗ്രഹത്തോടെ ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. നമുക്കത് അനുഗ്രഹത്തിന് കാരണമായിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യങ്ങൾ നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.